Bigg Boss season 6 episode 39. നമ്മുടെ കയ്യിൽ ഒരുപാട് പവറുണ്ട് എന്ന് കരുതി നമ്മളത് എല്ലായിടത്തും കയറി ഉപയോഗിക്കാൻ നിൽക്കരുത്, ചിലപ്പോൾ പാളിപ്പോവും. അത് തന്നെയാണ് ഇന്ന് നമ്മുടെ പവർ ടീമിന് സംഭവിച്ചത്. ഇന്നലെ അവർ പവർ ടീം വെച്ചിട്ട് പവർ ടീമിൻ്റെ ഒരു പവർ വെച്ചിട്ട് ഡെന്നൊക്കെ ലോക്ക് ചെയ്ത് ഇന്ന് ചെറുതായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കിയാണ് എല്ലാ ഡോറും ഒന്ന് ലോക്ക് ചെയ്യാൻ വേണ്ടി. ബിഗ് ബോസ് പണിയെടുത്തു. ബിഗ് ബോസ് ലോക്ക് ചെയ്തു, പക്ഷെ തുറന്നില്ല. പിന്നെ അവിടെ കിടന്ന് കെഞ്ചി മാപ്പൊക്കെ അപേക്ഷിച്ചിട്ടാണത് തുറന്നു കൊടുത്തത്. അതാണ് പറയുന്നത്, മറ്റേ അധികമായാൽ അമൃതും വിഷം എന്ന് പറയുമല്ലോ, അതുപോലെ തന്നെയാണ് ഇത് സംഭവിച്ചത്. എന്തായാലും ഇന്നത്തെ ബിഗ് ബോസ് ഹൗസിൽ ആ ഒരു പവർ ടീമിന് വേണ്ടിയുള്ള രണ്ടാമത്തെ മത്സരമായിരുന്നു, രണ്ടാമത്തെ ടാസ്ക്കായിരുന്നു. എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീസണിലെ ടാസ്കുകളൊന്നും ഒരു പവറില്ല. സത്യം, പവർ ടീമിന് വേണ്ടിയുള്ള ടാസ്കുകൾക്ക് ഒരു പവർ പോരാ. സത്യം പറഞ്ഞാൽ ഈ ഒരു പവർ ടീം എടുത്ത് കളയേണ്ട ഒരു സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു ഇത് അത് തന്നെ ഒരു പവറില്ലാത്ത പവർ ടീമായി വരികയാണോ എല്ലാവരും. ഇവർ കുറച്ച് ഫണ്ണാക്കുന്നൊക്കെ ഉണ്ട്, എന്നാലും എവിടേക്കോ ഒരു എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ ജാസ്മിനെയും ഗബ്രി ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് കുറച്ച് റീച്ച് കൂടുന്നുണ്ടോ എന്നൊരു ഇത്. അവരൊരു ഒറ്റപ്പെട്ട സ്ട്രാറ്റജി കോർണറിങ്ങൊക്കെ എടുക്കും. എന്നാലും ഇവരങ്ങോട്ട് ചെന്നിട്ട് ആ ഒരു പുഷ് ചെയ്യുന്ന സമയത്ത് അവർക്ക് കുറച്ചും കൂടെ ഒരു സ്ക്രീൻ സ്പേസ് കിട്ടുന്നൊരു ഫീലുണ്ട്. ഒരു കാര്യമില്ലാതെ വെറുതെ അങ്ങോട്ട് നിന്ന് ചൊറിയുന്നത് പോലൊരു ഫീല്. ഇത് രാവിലെ അതൊക്കെ തന്നെയാണ്. ഇന്നലെ ജാസ്മിൻ എടുത്ത് വെച്ചാൽ ഫുഡ് കഴിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് രാവിലെ തുടങ്ങി, രാവിലെ അലപ്പ് തുടങ്ങി. ഇത് ഇനി ഇവിടുത്തെ സീസൺ അങ്ങ് അലപ്പും ബഹളും മറ്റേ ചന്ത പിള്ളേരെ പോലെ തന്നെ, വെറും ചന്ത പിള്ളേർ. മറ്റേ എൻ്റെ കരിയറിൽ ഇത്രയും ചന്ത പിള്ളേരെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയില്ല, ആ ഒരു സംഭവമാണ് ഈ സീസണിൽ നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തൊക്കെ കോടതി, പവർ ടീമിൻ്റെ കോടതി വന്നു, അത് വന്നു, ഇത് വന്നു. പവർ ടീം ഈ പവർ കാണിക്കാനായിട്ട് പോയി. അതിനിടയ്ക്ക് നോറ, എൻ്റെ പൊന്നു മോളെ നീ എന്തിനാണ് അതിനകത്ത് നിൽക്കുന്നത്, എനിക്കറിയാൻ വയ്യാണ്ട് ചോദിക്കുകയാണ്. എന്ത് പറഞ്ഞാലും കരയും, ഒന്ന് പറഞ്ഞ രണ്ടിന് കൊച്ചു പോരുന്ന കരയുവാണ്. ഇന്നുറങ്ങി 500 പോയിൻ്റ് അങ്ങ് കളഞ്ഞ്. അത് കഴിഞ്ഞിട്ട് കുട്ടിക്കൊരു പണിഷ്മെൻറ്റൊക്കെ കൊടുത്തു. അന്നേരവും കുട്ടി കയറി ചൊറിയാൻ നിൽക്കുകയാണ്. പിന്നെ ജിൻഡോ പാതി മണ്ടനാണ്, എങ്കിലും ജിൻഡോ നല്ല സ്ക്രീൻ സ്പേസ് ഉണ്ടാകുന്നുണ്ട്. ജിൻഡോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണെങ്കിലും നല്ല സ്ക്രീൻ സ്പേസ് ഉണ്ടാകുന്നുണ്ട്. ജിൻഡോയുടെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിൻഡോയ്ക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയില്ല, സംസാരിക്കാൻ അറിയില്ല. സിബിനെ കഴിവുള്ളത് തോന്നുന്നു കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയാം. പിന്നെ ഗബ്രി ജാസ്മിൻ ഇന്നും കെട്ടിപ്പിടിക്കുന്നു, നീ എന്നെ കൺട്രോൾ ചെയ്യണം ഗബ്രി ഗാ ജാ, ആ ഒരു സാധനമൊക്കെ ഇന്നും ഉണ്ടായിരുന്നു. എന്തായാലും അത് വിട്ടുപോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പുറത്ത് എന്താണ് നടക്കുന്നത് ജാസ്മിൻ കറക്റ്റായിട്ട് ഇപ്പോഴും അറിയില്ല. അത് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ജാസ്മിൻ കിട്ടുമല്ലോ, അന്നേരം വാങ്ങിക്കോളും. എന്തായാലും ഭയങ്കര റൂമറും കാര്യങ്ങളൊക്കെ പുറത്ത് നടക്കുന്നുണ്ട്. ജാസ്മിൻ്റെ ആ ഒരു ഫിയാൻസി ഇനി റിലേഷൻ വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംഭവങ്ങൾ നടന്നു. നമ്മളതിനെപ്പറ്റി സംസാരിക്കേണ്ട കാര്യമില്ല, നമ്മൾ ഹൗസിനുള്ളിൽ നടക്കുന്ന കാര്യം സംസാരിക്കുക. അങ്ങനെ ഇന്നത്തെ ടാസ്ക് വളരെയധികം കിട്ടുന്ന ഒരു ടാസ്ക് ആയിരുന്നു. രണ്ട് കല്ലും രണ്ട് കയ്യിൽ വെച്ചിട്ട് നീട്ടി ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുക, തലയിൽ ഒരെണ്ണം വെക്കുക, ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുക. ഇതായിരുന്നു ഇന്നത്തെ ആ ഒരു ഗെയിം. ടീം നെസ്റ്റാണ് ജയിച്ചത് ഇന്നത്തെ ടാസ്കിൽ. രണ്ടാം സ്ഥാനത്ത് ഡെന്ന്, മൂന്നാമത് ടണൽ. അപ്പം ഇപ്പം എനിക്ക് തോന്നുന്നു മൂന്ന് ടീമിനും സെയിം പോയിൻ്റാണ്. അപ്പം അപ്പോൾ നാളത്തെ ഒരു ഗെയിം കൂടെ ആകുമ്പം ആര് കയറും എന്നുള്ളതായിരിക്കും അറിയുന്നത്. പവർ ടീമിനോട് ആര് മത്സരിക്കണം എന്നുള്ളത് നാളത്തെ ടാസ്കിൽ ആര് ജയിക്കുന്നോ അവരായിരിക്കുമല്ലോ മത്സരിക്കുന്നത്. ഓ, ഡെന്നെങ്ങാണം കയറി കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ കാണേണ്ടി വരും. ഡെന്നി കയറി ഡെന്നിന് പവർ കാണിക്കാൻ പറ്റില്ല എന്നൊരു കുഴപ്പമുണ്ട്. അതാണ് പ്രോബ്ലം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉഷാറില്ലെന്നേ, ഒരു രസമില്ല, ആരും കൂടെ പുറത്താവുന്നുമില്ല. പിന്നെ ആകെ ഒരു സിബിൻ ഉണ്ടായത് കൊണ്ടാണ് ഷോ കുറച്ചെങ്കിലും കൂടെ പോകുന്നത്. സിബിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയാം, നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, നന്നായിട്ട് ഒരു ഫണ്ണി എലമെൻറ്റ് ചെയ്യാനറിയാം. ഗബ്രിക്ക് അതൊക്കെ ചെയ്യാമായിരുന്നു. ഗബ്രി എന്ന് പറയുന്ന ഗെയിമറെ എനിക്ക് ഇഷ്ടപ്പെടാതായി തുടങ്ങിയത് ഈ ജാസ്മിനുമായിട്ടുള്ള ഒരു ലവ് ട്രാക്ക് വന്നതിൽ പിന്നെയാണ്. എന്ന് പറഞ്ഞാലും ജാസ്മിൻ്റെ കുറ്റങ്ങളിൽ കയറി പിടിക്കുന്നു. ജാസ്മിൻ്റെ പേരിലാണ് ഗബ്രി ഡൗൺ ആയിട്ടുള്ളത്. നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പം കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിലായാലും ജാസ്മിനും കൂടെ ചെയ്ത കുറ്റത്തിന് ഗബ്രിയാണ് ഭയങ്കരമായിട്ട് ഡൗൺ ആയത് അവിടെ. വാട്ടെവർ, അത് അവൻ്റെ പേഴ്സണൽ ചോയ്സാണ്, ഇപ്പം ആരുടെ കൂടെ എങ്ങനെ നിൽക്കണം എന്നൊക്കെ ഉള്ളത്. എന്തായാലും പുറത്ത് നല്ല നെഗറ്റീവുള്ളൊരു ലവ് ട്രാക്കാണിത്. മൊത്തത്തിൽ സീസൺ 6 ഇപ്പം പഴയത്ര TRP ആദ്യം കൂടിയതിൻ്റെ അത്രയൊന്നും പബ്ലിസിറ്റി ഇല്ല. ഈവൻ സീസൺ 5 ആയിരുന്നു ബെറ്റർ ദാൻ 6 എന്ന് പലരും പറയുന്നുണ്ട്. അതേപോലെ പ്രൊവോക്കിംഗ് ഒക്കെ ഇപ്പോൾ ഇന്ന് ശരണ്യയുടെ ഒരു കിടിലം സാധനം ഉണ്ടായിരുന്നു. ഗബ്രി പ്രൊവോക്ക് ചെയ്യാൻ ചെന്നപ്പോൾ ശരണ്യയുടെ ഒരു കിടിലം എങ്ങനെ പ്രൊവോക്കിങ്ങിനെ ഡിഫെൻഡ് ചെയ്യാന്നുള്ളൊരു സാധനം, അത് കിടിലമായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു, ഫണ്ണിയായിരുന്നു. പിന്നെ ജിൻഡോ പിന്നെ എല്ലായിടത്തും എവിടെയെങ്കിലുമൊക്കെ പോയി സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുമല്ലോ. എനിക്ക് നോറയുടെ കാര്യമാണ്, നോറ ഭയങ്കര പരിതാപകരമാണ്. അൻസിബ അന്ന് ഇന്ന് എന്തെങ്കിലുമൊക്കെ വെറുതെ വെറുതെ ചെറിയ ചെറിയ കാര്യങ്ങൾ, അതായത് വലിയൊരു പ്രസൻസ് ഒന്നും ഇല്ല. എനിക്ക് ഏറ്റവും ഇപ്പം ഫോൾട്ടായിട്ട് അവിടെ തോന്നുന്നത് അർജുനാണ്. അർജുൻ എന്ന് ഗബ്രിയുടെ ടീമിൽ കയറിയോ അതിനുശേഷം ആ റൂമിൽ ഡെന്നിന്ന് ഇറങ്ങുന്നില്ല. അതിനകത്ത് ഗബ്രിയുടെ കൂടെ കിടന്നിട്ട് എന്തൊക്കെയോ കാണിക്കുന്നു. പണ്ട് നല്ല ആക്റ്റീവായിട്ടുള്ള ചെറുക്കനാണ്, ഇപ്പം പോയി, ഉള്ളത് പോയി. അതാണ് ഗബ്രി എഫക്റ്റ് എന്ന് പറയും ബിഗ് ബോസ് സീസൺ 6 ഗബ്രി എഫക്റ്റ് പിടിച്ചിട്ടാണ് എന്തായാലും അർജുനും. എന്തായാലും അതും ഒരു തീരുമാനമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പം ഈ വീക്കിൽ ഒരു എവിക്ഷൻ ഉണ്ട്. പവർ ടീം കഴിയുമ്പോഴത്തേക്ക് മിക്കവാറും ജാൻമണിയും ശരണ്യയും തന്നെ ഔട്ടാവാനാണ് ചാൻസ്. അഭിഷേകൊന്നും ഔട്ടാവില്ല, അഭിഷേകിന് നല്ല സപ്പോർട്ടാണ്, കട്ട സപ്പോർട്ടാണ് വലിയത്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ. അപ്പം ഇന്ന് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ബിഗ് ബോസ് ഹൗസിൽ നടന്നത്. പിന്നെ കുറേ അച്ചറ വിച്ചറ കച്ചറ ചന്ത വർത്താനവും കുറേ ചന്ത ആക്ടിവിറ്റികളും കുറേ ചന്ത സംസാരവും മാത്രമാണ് നടന്നത്. അപ്പം വേറൊന്നും ഇല്ലായിരുന്നു ഇന്ന്.